ഇതൊക്കെ ഒരുവിധം ഫുൾ ലോൺ കയറുന്ന വെഹിക്കിൾസ് ആണ്.
ECO ഫുൾ ഓൺ കൊടുക്കാം, പൈസ മുടക്കണ്ട.
വേണ്ട.
സെവൻ സീറ്റ് എർട്ടിക്കരണമാർ ഇതും ഫുൾ ഓൺ അല്ലേ?
അതെ അതെ, ഇതൊക്കെ മാക്സിമം ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്.
ഏ ഫുൾ ഓൺ കയറുമോ?
ഫുൾ ലോൺ കിട്ടേണ്ടതാണ്.
ആ
സിബിൽ സ്കോറിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഏ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ കൊടുക്കും.
ഓ
അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം മുടക്കിലാണെങ്കിൽ അങ്ങനെ ഇറക്കാം.
അതെ അതെ അതെ, നമുക്ക് മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കാം. ചെറിയ എമൗണ്ട്.
ഏ ഫുൾ ഓൺ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ഏതാണ്?
ഫുൾ ഓണില് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ആ
നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാൻ പറ്റും.
അഞ്ചേ മുപ്പിന് സെവൻ സീറ്റ് ട്രൈബർ കൊടുക്കാം.
ഡ്രൈവർ രണ്ടായിരത്തി ഇരുപത് മാക്സിമം ലോൺ, ഫുൾ ലോൺ വരെ മാക്സിമം കിട്ടും.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഫുൾ ഓണിൽ സെവൻ സീറ്റ് വണ്ടി കൊടുക്കും ചെയ്യാം. ഈ ആറ് മാക്സിമം ഫുൾ ഓൺ കയറുമോ?
മാക്സിമം ലോൺ കയറുവേ, ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ സ്കോഡ റാപ്പിഡ് കൊണ്ടുപോകാം, ഓട്ടോമാറ്റിക്.
കൊണ്ടുപോകാം. ഓട്ടോമാറ്റിക്, അത്യാവശ്യം മൈലേജും ഉണ്ട്, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ മൈലേജ് ഉള്ള വണ്ടി അല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. പാണ്ടിക്കാട് ഫോക്കസ് മോട്ടോഴ്സിലുണ്ട്. മാക്സിമം വണ്ടികൾ ഫുൾ ഓൺ ആണ്. സെവൻ സീറ്റ് എർട്ടികൾ ഫുൾ ഓണില്, T V three hundred full on, ഇനി ബി ആർ വേണം അത് ഫുൾ ഓൺ, ഇന്നോളൊക്കെ ചെറിയ മുടക്കില് ചെറുവണ്ടികൾ കുറയുണ്ട്. ഇനി ഫോർച്യൂണറൊക്കെ മാക്സിമം ലോൺ, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. നല്ല ഗ്യാരണ്ടിയിലാണ്. പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഷോറൂമിൽ തന്നെ വണ്ടി കയറ്റി. നമ്മളെ കോളേജിന്റെ ഓണറായ ഓണറല്ല മെയിൻ നോട്ടക്കാരനായ സാബിത്ത് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം.
ഉഷാറല്ലേ?
ഓ സെറ്റാണ്.
ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തന്നെ.
ഓക്കെ, നമുക്ക് മലപ്പുറം പാണ്ടിക്കാടാണ് നമ്മുടെ ഏരിയ വരുന്നത്.
ലൊക്കേഷൻ പറഞ്ഞായിരുന്നല്ലേ? ആ
മഞ്ചേരി റോട്ടിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ നിയറസ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ഷോപ്പ് വരുന്നുണ്ട്.
അത് നമുക്ക് ഓൾറെഡി ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് വണ്ടി സ്റ്റോക്കിലുണ്ട്.
ഓ ഓക്കെ. ആ
എല്ലാ സെഗ്മെന്റും ഉണ്ട്. പ്രീമിയം സെഗ്മെന്റ് ആണെന്നുണ്ടെങ്കിലും ലോ സെഗ്മെന്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാ വെഹിക്കിൾസും നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വെഹിക്കിൾ കിട്ടാണ്ട് എന്തായാലും പോവില്ല.
വണ്ടി എടുക്കും, അത്ര ഗ്യാരണ്ടി ആണല്ലേ അല്ലേ?
പിന്നെ വണ്ടി എടുക്കും, അത്രയും ഗ്യാരണ്ടിയാണ്.
ഇപ്പൊ സെവൻ സീറ്റ് വണ്ടികളൊക്കെ ഫുൾ ഓൺ ആണല്ലോ.
സെവൻ സീറ്റ് വണ്ടികൾ മാക്സിമം ഫുൾ ഓണുള്ള വെഹിക്കിൾസ് ഉണ്ട്.
ആ ഈ
കസ്റ്റമർക്ക് പേയ്മെന്റ് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ട വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ അത് വേറെയുണ്ട്.
അത് വേറെ ഉണ്ട്. ആ ഈക്കോകൾ ഫുൾ ഓൺ അല്ലേ?
എല്ലാ സെഗ്മെന്റിലും ECO ഫുൾ ഓൺ ആണ്.
ആ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വെഹിക്കിൾസും ഉണ്ട്.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തെറ്റിപ്പോവില്ല, അതാണ്. പറ്റ ചെറിയ ചണ്ടാപ്പി വണ്ടികളൊന്നും ഇല്ലല്ലോ, അത്യാവശ്യം
ഇല്ല, നമ്മളെന്താ വെച്ചാൽ ക്വാളിറ്റി ജനറേറ്റ് ചെയ്തിട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ.
മെയിൻ ആയിട്ടുള്ളല്ലേ?
നൂറ്റിമുപ്പത് ചെക്കിങ് കഴിഞ്ഞിട്ടുള്ള നമുക്ക് അതെ ചെക്കിങ് വണ്ടി കയറ്റുള്ളൂ.
നൂറ്റിപ്പ് ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മുടെ ഷോറൂം വണ്ടി കയറ്റുള്ളൂ. ആ ഇപ്പൊ ഇവിടെ ഉള്ളതിനൊക്കെ വാറണ്ടി ആറ് മാസം വാറണ്ടി, ഒരു കൊല്ലം വാറണ്ടി, അത് വേറെ ഉണ്ടല്ലോ അല്ലേ?
Ten thousand ten thousand kilometre warranty എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കണ്ടല്ലോ അല്ലേ?
എല്ലാം സെറ്റ് ചെയ്യും.
ആ ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി അറേഞ്ച് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്.
വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. ആ ഗൾഫിൽ നിന്ന് പൈസ ഇട്ട് കൊടുത്താലും പെരേക്ക് വണ്ടി എത്തും, ആ ഗ്യാരണ്ടി ഉണ്ടല്ലോ അല്ലേ?
മെയിൻലി നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത ബിസിനസ് എല്ലാം ഇതുപോലെ ഓൺലൈനായിട്ട് ചെയ്ത ബിസിനസ്സാണ്.
ആ മാക്സിമം ഹോം ഡെലിവറി ആണല്ലോ അല്ലേ?
ജസ്റ്റ് ഇതുപോലെ അതെ അതെ, വണ്ടി കസ്റ്റമർ കണ്ടിട്ടുണ്ടാവില്ല, ഡെലിവറിക്ക് വീട്ടിലെത്തുന്ന ടൈമിൽ മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ. ആ നിങ്ങൾ പറഞ്ഞ ഗ്യാരണ്ടി ഓല് കാണുന്ന ഗ്യാരണ്ടി ഒക്കെ സെയിം ആക്കാറല്ലേ?
നമ്മൾ അഗ്രിമെന്റഡ് ആണ്, ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി വെഹിക്കിളിന് ഉണ്ടാവും,
ആ ഓക്കെ. ആ താറുകളുണ്ട്, ജീപ്പുകളുണ്ട്, ജീപ്പ് കോമ്പസ് ഉണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്,
രണ്ട് പാർട്ട് വീഡിയോ വരും. അതായത് ഇനിയിപ്പോ ലക്ഷറി സെഗ്മെന്റിലെ റേഞ്ച് റോവർ ഇട്ട് ബെൻസ്, ബി എം, ഓഡി എല്ലാ മോഡൽ വണ്ടികളും ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ കൊടുക്കാമല്ലേ?
എല്ലാം ഉണ്ട്. പ്രീമിയം സെഗ്മെന്റ്സ് ഏറ്റവും ലോ സെഗ്മെന്റ് വരെ എല്ലാ വെഹിക്കിളും നമ്മൾ ക്വാളിറ്റി ആയിട്ട് കൊടുക്കും.
ഉണ്ടല്ലേ? കൊടുക്കുമല്ലോ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
എല്ലാ വീഡിയോയിലാണ്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഷാബിദക്ക നല്ല അടിപൊളി എക്സ് യുകളിലെ എക്സ് യുകളുണ്ട്, സെവൻ സീറ്റുകളുണ്ട്, എല്ലാ മോഡൽ വണ്ടികളും ചെറിയ വില കൊടുക്കും ചെയ്തതൊക്കെ.
ഹായ്. അതെ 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 കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കൊടുക്കൂലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
അതാണ് ആദ്യത്തെ വണ്ടി T V ഹൺഡ്രഡാ three hundred ആണല്ലേ?
T U V three hundred three hundred three double
ആ സെവൻ സീറ്റ് വണ്ടിയാണ്, നല്ല അടിപൊളി എക്സ് യു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എങ്ങനെ മോഡൽ വരുന്നാൽ?
നമുക്ക് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്നതാണ്.
പതിനെട്ട് മോഡൽ ഉണ്ട് അല്ലേ?
പതിനെട്ട് മോഡൽ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് ആ ഓടിയിട്ടുള്ളത്.
ആ ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ ആണ്.
ആ ആ
നിലവിൽ നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്.
ആ ഓക്കെ,
നമുക്കൊരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ കൊടുക്കാൻ പറ്റും.
അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
അതെ അതെ അതെ.
ഇത് ഓപ്ഷനാ തരണ്ടേ?
നമുക്ക് three hundred three T four.
T four ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല വെഹിക്കിളിൽ.
അഡീഷണൽ സ്ക്രീനൊക്കെ ചെയ്താണോ അതോ കമ്പനി വരണ്ട
അത് അഡീഷണൽ ചെയ്തതല്ലല്ലോ, കമ്പനി വരുന്നതല്ലേ.
ചെയ്തേക്കാരല്ലേ? ഓക്കെ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കൊണ്ടും ഉഷാറുണ്ട് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ, കുഴപ്പമില്ല.
ഓക്കെ, നമ്മള് ചോദിക്കുന്ന റേറ്റ് എത്ര തന്നെ
പ്രൈസ് നമുക്ക് വരുന്നത് ഒരു അഞ്ച് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ കൊടുക്കാൻ പറ്റും നമുക്ക്.
കൊടുക്കാം?
ആ
അതിലിനി കുറക്കാണ്ടാവോ?
അതിൽ ഓൾറെഡി നമ്മൾ ആറ് പത്ത് റേഞ്ച് ചോദിച്ചിരുന്ന വെഹിക്കിളാണ്.
അതൊക്കെ അത് വീഡിയോക്ക് വേണ്ടി ഇങ്ങനെ ഈ ലെവലിലെ പറഞ്ഞിട്ടല്ലേ?
മാക്സിമം ഫിഗർ. അതെ അതെ അതെ.
ഇനിയിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര കയറുമ്പോ?
നമുക്കിതൊക്കെ മാക്സിമം ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്.
ഏഹ് ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ കിട്ടേണ്ടതാണ്.
ആ
സിബിൽ സ്കോറിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഏ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ കൊടുക്കും.
ഓ
അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം മുടക്കിലാണെങ്കിൽ അങ്ങനെ ഇറക്കാം.
അതെ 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 അതെ.
ഇതിപ്പോ ഡീസലാകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഡീസലൊക്കെ വരുമ്പോൾ നമുക്ക് ഏകദേശം പതിനഞ്ച് ടു പതിനെട്ട് റേഞ്ച് കൺഫേം ആയിട്ട് കിട്ടുന്നതാണ് മൈലേജ്.
മൈലേജ് കിട്ടും. സെവൻ സീറ്റ് നല്ല അടിപൊളി ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
ഫൈവ് സീറ്റ് അല്ലേ വരുന്നത്?
Seven seat seven seat വണ്ടില്ലേ?
seven seat. ആ
ഓക്കെ, വേറെ പണികളൊന്നും ഇല്ലല്ലോ, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് എർട്ടിഗല്ലേ?
അതെ അതെ.
ചെറിയ വിലക്ക് കൊണ്ടുപോകാലോ അല്ലേ?
കൊണ്ടോ രണ്ടായിരത്തി പതിനാല് മോഡല്.
ആ പതിനാല് മോഡലാണ് അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓപ്ഷൻ തരണ്ടേ?
വി എക്സ് I ആണ്.
ആ പെട്രോൾ വണ്ടിയാ?
അതെ, പെട്രോൾ വണ്ടിയാണ്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്.
ഓക്കെ,
നമുക്ക് മാക്സിമം ഫുൾ ലോണിൽ കൊടുക്കാം. ചെറിയ എമൗണ്ട്.
ഏ ഫുൾ ഓൺ സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ഏതാണ്?
ഫുൾ ഓണില് സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
സെവൻ സീറ്റ് വണ്ടി കൊടുക്കാം.
ആ അലവിലെ കഷ്ടം ചെയ്തോണ്ടല്ലേ?
അതെ അതെ അതെ, അഡീഷണൽ ചെയ്തതാണ്.
ആ എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ്.
മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
അതെ അതെ. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ.
ആ പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോൾ വണ്ടിയാണ്.
ആ എന്നാ ഈ പെട്രോൾ വണ്ടിക്ക് എത്ര നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം നാല് ലക്ഷത്തി അറുപതിനായിരം ആസ്കിങ് വരുന്നുണ്ട്. നമുക്ക് മാക്സിമം ഫിഗർ ആക്കിയിട്ട് കൊടുക്കാം.
ആ
നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിൽ ചെയ്യാൻ പറ്റും.
ആ നാലറുപതില് മുപ്പതിനായിരം കുറച്ചാൽ നാല് മുപ്പിന് കൊടുക്കാം.
നാല് മുപ്പതിൽ ചെയ്യാം.
ലോൺ കാര്യങ്ങൾ ഫുൾ ലോണാണ്, പൈസ മുടക്കണ്ട.
അതെ അതെ അതെ. വേണ്ട വേണ്ട, പ്രൊഫൈൽ മെയിനായിട്ട് വേണം.
പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ലേ? ആ ഏകദേശം എത്ര കൊല്ലത്തിന് അടവ് കിട്ടുമ്പോ? അഞ്ചെല്ലാം കിട്ടൂലല്ലോ?
മാക്സിമം അഞ്ച് ലക്ഷം കിട്ടില്ല, ഏകദേശം ഫോർ ഇയർ ഒക്കെ മാക്സിമം.
ഫോറ് അല്ലെ ത്രീ ഒക്കെ മെയിനായിട്ട് കിട്ടുമല്ലോ അല്ലേ?
Three three main four.
ഓക്കെ, എന്തായാലും ഒരു പത്ത് പത്ത് റുപ്യേന്റെ ഉള്ളിലല്ലേ അട വരിക അല്ലേ?
ആ റേഞ്ചിൽ തന്നെ വരുള്ളൂ. അത്ര ലോൺ എമൗണ്ട് എത്ര വരുന്നതിനനുസരിച്ചിട്ടാണ് ചെറിയ മാറ്റം.
മാക്സിമം വരുന്നില്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് ഇട്ടാ
പെട്രോളൊക്കെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് റേഞ്ച് വരും, ആ റേഞ്ചല്ലേ വരും.
ആ ലെവലാണല്ലേ? ചെറിയ ഫാമിലിക്ക് എ ഒക്കെ അടിച്ചു പിന്നെ പോകാം, അതാ പറഞ്ഞല്ലേ.
അതെ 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 അതെ.
അടുത്ത വണ്ടി ഈക്കോ അല്ലേ?
ECO വൈറ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
വൈറ്റ് കളർ. എങ്ങനെ മോഡലുണ്ട്? ആ പതിനെട്ട് മോഡലുണ്ടല്ലേ?
പതിനെട്ട് മോഡലുണ്ട്.
ആ ഇത് ഫൈവ് സീറ്റ് വരുന്നേ?
ഇത് സെവൻ സീറ്റ് അല്ലേ വരുന്നത്?
സെവൻ സീറ്റ് ആണ്. അപ്പൊ എ സി ഉണ്ടാവില്ല അല്ലേ?
സെവൻ സീറ്റാണ്. എ സി ഇല്ല, ഇല്ലാത്തതാണ്.
ഇല്ലാത്താണല്ലേ അല്ലേ? ഓക്കെ, ഫൈവ് സീറ്റിന് എ സി ഉള്ളൂ. ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
അതെ. ഇതാകെ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളേ.
ഓടിക്കണ്ടല്ലേ?
അതെ അതെ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഹിസ്റ്ററി നമുക്ക് നിലവിലില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസുകളൊന്നും ഇല്ല. ആ പക്ഷെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ, വണ്ടി വൃത്തിയുണ്ട്.
ആ സെവൻ സീറ്റ് വണ്ടിയാണ്, നല്ല ഉഷാറായിട്ട് പോകാലോ അല്ലേ?
അതെ അതെ അതെ.
ഫാമിലിക്ക് പോകണേ അങ്ങനെ പോകാം, അല്ലെങ്കിൽ ഇപ്പൊ സെയിൽസ് പരിപാടിക്കൊക്കെ പറ്റും ചെയ്യുമല്ലോ അല്ലേ?
ആ സെയിൽസ് പരിപാടിക്കൊക്കെ പറ്റുന്ന വെഹിക്കിളാണ്.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടെന്നാലേ?
നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് ശ്രദ്ധിക്കുന്നതാണ്.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും.
ആ ചെറിയ രീതിയിൽ മാറ്റം വരുത്തി കൊടുക്കും.
ഇതിപ്പോ ലോണൊക്കെ എത്ര കയറും?
ഇതൊക്കെ ഒരുവിധം ഫുൾ ലോൺ കയറുന്ന വെഹിക്കിൾസ് ആണ്.
ECO ഫുൾ ലോൺ കൊടുക്കാം, പൈസ മുടക്കണ്ട.
കൊടുക്കും, വേണ്ട.
സെവൻ സീറ്റ് എർട്ടിക്കരണമാർ ഇതും ഫുൾ ലോൺ അല്ലേ?
അതെ അതെ.
ആ പെട്രോൾ മാത്രം മൈലേജ് ഏകദേശം
പെട്രോളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് ഏകദേശം ആ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ച് തന്നെയല്ലേ മൈലേജ് വരുന്നുള്ളൂ അല്ലേ?
ആ ലെവലേ വരുള്ളൂ അല്ലേ? പതിനഞ്ചിന്റെ ഉള്ളിലേക്കായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
പതിനഞ്ച് വരെയൊക്കെ കിട്ടും.
ഓക്കെ, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ
ആ അടുത്ത വണ്ടി സെവൻ സീറ്റ് അല്ലാത്ത എട്ട് സീറ്റ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
എട്ടാക്ക് പോകാൻ പറ്റി ഉണ്ടാവും അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പന്ത്രണ്ട് മോഡലുണ്ട്.
ആ പന്ത്രണ്ട് മോഡലുണ്ട്. സ്വർണ്ണ കളർ വണ്ടി അല്ലേ? സിൽവർ അല്ലല്ലോ, സിൽവർ തന്നെയാണല്ലേ?
അതെ അതെ. അല്ല, സിൽക്കി ഗോൾഡ് അല്ലേ?
സിൽക്കി ഗോൾഡ് ആണല്ലേ?
അതെ അതെ അതെ.
ആ ഇത് ഓപ്ഷൻ ആയിരുന്നേ
നമുക്ക് ജി ഫോറിൽ വരുന്നേനെ, ജി ഫോർ ആണ്.
ജി ഫോർ ആണല്ലേ? ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ വരുന്നത് നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ.
അതാണ് മീറ്റർ കാണ്ടില്ലേ?
അതെ അതെ അതെ.
മീറ്റർ കാണ്ടല്ലോ നമ്മൾ പറയുള്ളൂ. ഇത് കേരള വണ്ടി അല്ലല്ലോ, റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
കേരള വണ്ടി അല്ല, അത് റിയ വണ്ടിയാണ്. റീ രജിസ്ട്രേഷൻ വെഹിക്കിളാ.
സീറ്റ് കവർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ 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 അതെ.
സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്.
നമുക്ക് പെരിന്തൽമണ്ണ നമ്പർ ആയിട്ടുള്ള വെഹിക്കിളാണേ.
ആ ഓക്കെ, എട്ടൊക്കെ പോകാൻ പറ്റില്ല.
ഓ
അടിപൊളി കവറ് കാര്യങ്ങളെല്ലാം കൊണ്ട് ഉഷാർ വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി അല്ലേ?
ആ കാണാൻ നീറ്റാണ്,
ടയർ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ടയർ കാര്യങ്ങളൊക്കെ പുതിയതാണ്, എല്ലാം ഉഷാറാണ്.
ആ എല്ലാം ഉഷാറാണല്ലോ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം.
പന്ത്രണ്ട് മുകളിൽ വണ്ടിക്ക് ആറ് തൊണ്ണൂറാണ് ചോദിക്കണ്ടത്, അത് കുറച്ച് കൊടുക്കും.
അതെ അതെ. ആ ചെറിയ മാറ്റം വരുത്താം.
ഇതിപ്പോ ലോൺ കയറൂലേ?
ലോണ് കയറും, ഫുൾ ലോണ് കയറൂല, ചെറിയൊരു ചെറിയൊരു എമൗണ്ട് ടോക്കണായിട്ട് വരുത്തി ചെയ്യാം.
ആ ഒരു ലക്ഷം മുടക്കിയ വണ്ടി ഇറങ്ങുമോ? ഒരു ലക്ഷം മുടക്കിൽ പന്ത്രണ്ട് മുകളിൽ ഇന്നോവ ജി ഫോർ ഇറക്കാൻ പറ്റും.
നമ്മൾ ചെറിയ എമൗണ്ട് അല്ലേ ചോദിക്കുന്നുള്ളൂ മാക്സിമം.
ആ ഓക്കെ, ചെറിയ വിലക്ക് ചെറിയ വണ്ടികൾ കൊടുക്കുക, വലിയ വണ്ടികൾ കൊടുക്കാലോ അല്ലേ?
അതെ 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 അതെ.
എട്ടാക്ക് പോവുകയും ചെയ്യാം, നല്ല മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
ടാഗ് പോവുകയും ചെയ്യാം. അതെ, അത്യാവശ്യം ലോൺ കയറും.
ഒരു മൂന്നാല് കൊല്ലം ലോൺ കിട്ടൂലേ?
മൂന്ന് മൂന്ന് കൊല്ലാണ് മിനിമം, മൂന്ന് കൊല്ലം കിട്ടും.
മൂന്നല്ല എന്തായാലും കിട്ടുമല്ലോ അല്ലേ? പന്ത്രണ്ട് മോഡലായോണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ ഇന്റർ കൂളർ ആണോ വരുന്നില്ലേ?
ഇന്റർ കൂളർ ആവും വരിക, റീ വെഹിക്കിൾ അല്ലേ.
അപ്പൊ ഏകദേശം എത്ര മൈലേജ് ഡീസൽ ആകുമ്പോ?
ഡീസലൊക്കെ ഏകദേശം പത്ത്
ആ പത്ത് പന്ത്രണ്ട് പതിമൂന്നൊക്കെ പറയാലോ അല്ലേ?
വരാം.
ഡിപ്പെൻസ് കസ്റ്റമർ ഓട്ടാണല്ലോ
ഇന്റർകൂളർ ആകുമ്പോൾ ചെറിയ മാറ്റം വരും. പിന്നെ എന്താ വെച്ചാൽ റീവെഹിക്കിൾ ആകുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു പുള്ളി നമ്മൾ കറക്റ്റ് ഒരു പതിമൂന്ന് പതിനാല് റേഞ്ച് പറയാറില്ല, ഒരു കൂടുതൽ കിട്ടും.
ഇത് വരുമോ? ആ ഓക്കെ, കുറച്ച് പറഞ്ഞാണ് കൂടുതൽ കിട്ടണം, അത് നമ്മൾ പറയണ്ടല്ലേ?
അതാണ് ക്വാളിറ്റി കൊടുക്കണല്ലോ.
ആ ആ ഓക്കെ. വേറെ പണികളെ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അടുത്ത വണ്ടി വീണ്ടും ഒരു സെവൻ സീറ്റ് ട്രൈബർ അല്ലേ?
ഡ്രൈവർ രണ്ടായിരത്തി അതെ അതെ ഫുള്ളാണ്.
റെനോൾട്ടിന്റെ ട്രൈബർ ഏറ്റവും ഫുൾ ലോഡായിട്ട് കൊടുക്കാം. ആ എങ്ങനെ മോഡൽ ഇരുന്നാല്?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ് വെഹിക്കിൾ വരുന്നത്.
ആ ഇരുപത് മോഡലുണ്ട്.
ഇരുപത് മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്.
ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അതെ, നിലവിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്.
ഒന്നുമില്ല. ആ ഓടിക്കണ എത്ര നാല്?
ഇതാകെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് നിലവിൽ.
മുപ്പത്തയ്യായിരോ?
മുപ്പത്തയ്യായിരം.
അത്ര ഓടിയിട്ടുള്ളൂ?
ആ ചെറിയ ഓട്ട.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, ക്വാളിറ്റി വണ്ടിയാണ്,
ആ കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
പക്ക ഹിസ്റ്ററിയുള്ള വെഹിക്കിളാണ്.
ആ ഓണർഷിപ്പ് എത്ര സിംഗിളോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്, നിലവിൽ സെക്കൻഡ്.
അപ്പൊ റീപ്ലേസ് എന്നാലേ
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഓ ഇപ്പൊ നിലവിൽ വേറെ അഡീഷണൽ ആയിട്ട് നമുക്ക് വൃത്തികേടായിട്ടൊന്നുമില്ല, സീറോ സ്ക്രാച്ച് ആണ്, ഒന്നുമില്ല, പക്ക ക്വാളിറ്റി വെഹിക്കിളാണ്.
ഓക്കെ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
നമുക്ക് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തിന് കൊടുക്കാൻ പറ്റും.
അഞ്ചേ മുപ്പിന് സെവൻ സീറ്റ് ട്രൈബർ കൊടുക്കാം, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഡ്രൈവർ രണ്ടായിരത്തി ഇരുപത് മാക്സിമം ലോൺ, ഫുൾ ലോൺ വരെ മാക്സിമം കിട്ടും.
ഫുൾ ലോണിൽ സെവൻ സീറ്റ് വണ്ടി കൊടുക്കും ചെയ്യാം.
കൊടുക്കാം കൊടുക്കാം.
ഏ പെട്രോൾ എങ്ങനെ വരുന്നപ്പോ എത്ര മൈലേജ് പെട്രോളിന്?
അതെ അതെ, ഒരു പതിനാല് റേഞ്ച് വരെയൊക്കെ നമുക്ക് ട്രിബറിൽ സെവൻ സീറ്ററിലൊക്കെ വരുന്നുള്ളൂ
ആ ഓക്കെ. എന്തായാലും ഒരു പത്ത് പതിനഞ്ചിനുള്ളിലേക്ക് മൈലേജ് പറയാലോ അല്ലേ?
മൈലേജ് വരാം.
പിന്നെ ഓടിക്കുമ്പോ എന്താ ചിലപ്പോ കൂടി
ആ അതെ, അതിന്റെ മുകളിലേക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാ കസ്റ്റമറും ഒരുപോലെ യൂസ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് മൈലേജിന്റെ കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉണ്ടല്ലോ അല്ലേ? ആ പറയാൻ പറ്റൂലല്ലോ അല്ലേ? എല്ലാം കൊണ്ടും ഉഷാർ വണ്ടിയാണ്. കമ്പനി ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ, ലോ കിലോമീറ്റർ ആണ്. ഒരു ആവറേജ് പ്രൈസിൽ സെവൻ സീറ്റർ വെഹിക്കിൾ two thousand twenty മോഡലിൽ കസ്റ്റമർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ഫുൾ ഓൺ കൊടുക്കാം, പൈസ കൊടുക്കട്ടെ. ആ ആ കൊടുക്കും ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സ്കോഡന്റെ സെഡാൻ വണ്ടി അല്ലേ?
അതെ അതെ, റാപ്പിഡ്.
ആ സ്കോഡ റാപ്പിഡ് അല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക്.
ആ അത് ഓട്ടോമാറ്റിക് കൊടുക്കാം. ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ വെഹിക്കിളാണ്.
ആ പതിനെട്ട് പത്ത് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
രജിസ്ട്രേഷൻ ഉണ്ട്.
ആ
നമുക്ക് one point five T D I automatic edition വരുന്നതാണ്.
ആ
ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, നിലവിൽ ഓടിയിട്ടുണ്ട്.
നിലവിൽ ഓടിയുണ്ടല്ലേ? ഒരു വെറൈറ്റി കളറാണല്ലേ?
കളറും വണ്ടിയും ക്വാളിറ്റിയാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
നമുക്ക് എന്തായാലും ഒരു ട്വന്റി മൈലേജ് കൺഫേം ആയിട്ട് കിട്ടുന്ന വെഹിക്കിളാണ്.
ആ ആ ട്വന്റി മൈലേജ് എന്തായാലും കിട്ടും.
ഡീസലിൽ കൺഫേം ആയിട്ട് ഡീസലിന് കിട്ടുന്നുണ്ട്.
ആ ഡീസൽ കിട്ടുന്നുണ്ട്. ആ ഇത് കളർ പറഞ്ഞ ഒരു വെണ്ണൂറ് കളർ അങ്ങനൊക്കെ ഒരു മിക്സ് ചെയ്തുള്ള കളറല്ലേ?
അതെ അതെ, ഒരു ബ്രോൺസ് ടച്ച് കളർ വരുന്നത്.
ആ അതെ. ഓണർഷിപ്പ് എത്ര പറഞ്ഞേ
നിലവിൽ ഇത് തേർഡ് ഓണർഷിപ്പ് ആണ്. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
നിലവിലുള്ള അല്ലേ?
മെയിൻ ഗ്ലാ മെയിൻ ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉള്ളൂ, അത് മേജർ ഒന്നുമില്ല.
ഉള്ളൂ, വേറെ മേജർ ഒന്നുമില്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കിത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം പ്രൈസ് ആസ്കിങ് ഉണ്ടായിരുന്നു. ഒരു ആറ് ലക്ഷത്തി അറുപതിനായിരത്തി നമുക്ക് സെയിലാക്കാം, കൊടുക്കാം കൊടുക്കാം.
ആ കൊടുക്കാം, മുപ്പതിനായിരം ഒറ്റയടിക്കാണ് കുറക്കും അല്ലേ? ഈ ആറ് മാക്സിമം ഫുൾ ഓൺ കയറുമോ?
മാക്സിമം ലോണ് കയറുവേ, ഫുൾ ലോൺ കയറും,
ഫുൾ ഓൺ സ്കോഡ റാപ്പിഡ് കൊണ്ടുപോകാം, ഓട്ടോമാറ്റിക്.
കൊണ്ടുപോകാം. ഓട്ടോമാറ്റിക്, അത്യാവശ്യം മൈലേജും ഉണ്ട്, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ മൈലേജ് ഉള്ള വണ്ടി അല്ലേ? ആ ചെക്ക് ചെയ്യാലോ അല്ലേ?
എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം,
ഹിസ്റ്ററൊക്കെ ഉണ്ടായോണ്ട് ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യമായിട്ട് വരാം, മാറണ്ട.
ഗിയർ വരെ മാറണ്ട.
ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, കറക്റ്റ് ാണ്.
ആക്സിഡന്റ് കൊടുത്ത വണ്ടി പോയി. ആ അടുത്ത വണ്ടി മാരുതിന്റെ ഒരു സെഡാൻ വണ്ടിയില്ലേ, സിയാസിലെ?
അതെ, സിയാസ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അതെ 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 അതെ
ബാക്കിൽ ഡിക്കി സ്പോയിലർ ഒക്കെ ചെയ്ത് ചെയ്തോണല്ലേ?
അതെ, കുറച്ച് ആക്സറീസ് എല്ലാം അഡീഷണൽ വന്നിട്ടുണ്ട് ചെറിയ രീതിയിൽ.
ആ അതെ. എങ്ങനെ മോഡൽ വരുന്നാല്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, പതിനഞ്ച് മോഡലുണ്ട്.
ആ പതിനഞ്ച് മോഡലുണ്ട്. ഇത് ഓപ്ഷനാ വരുന്നുണ്ട്,
ഇത് V D I plus.
Video plus ആണല്ലേ?
അതെ അതെ അതെ.
ആ അലവിലെ കമ്പനി വരുന്നല്ലേ?
നിലവിൽ കമ്പനി വരുന്നതാണ്.
ആ ഓക്കെ,
നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്.
നിലവിലുള്ള അല്ലേ?
അതെ അതെ അതെ.
സീറ്റ് കവർ കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്.
എല്ലാം ഉഷാറാണ്.
സ്ക്രീനൊക്കെ കമ്പനി വരുന്ന
സ്ക്രീന് കമ്പനി വരുന്നതാണ്.
വരുന്നതാണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
എല്ലാം കൊണ്ടും വൃത്തിയുള്ള വണ്ടി എന്ന് പറയാലോ അല്ലേ?
അതെ അതെ അതെ.
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
ഡീ നമുക്ക് ഡീസൽ വേരിയന്റ് ആണ്. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരമാണ് പ്രൈസ് ആസ്കിങ് വരുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം? അഞ്ചമ്പിൽ എന്തായാലും കുറച്ച് കൊടുക്കും
അഞ്ച് അമ്പതിൽ മാറ്റി കൊടുക്കാം, എമൗണ്ടിൽ മാറ്റി.
അല്ലെ? ലോ ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് രണ്ടായിരത്തി പതിനഞ്ച് സിയാസിനൊക്കെ നമുക്ക് എന്തായാലും സുസുക്കിയുടെ വെഹിക്കിൾസ് അല്ലേ, മാക്സിമം ലോണ് കിട്ടും.
ലോൺ കയറും.
എന്തായാലും ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് ഒരു വൺ ലാഖിൻ്റെ ഉള്ളിലൊരു എമൗണ്ട് നമുക്ക് ടോക്കൺ ആയിട്ട് ആ വണ്ടി
മുടക്കാണെങ്കിൽ ഇനി പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്ത് കൊടുക്കാം. അൻപതിനായിരം മുപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെ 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 ചെയ്യാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടുമ്പോ?
ട്വന്റി കിട്ടുന്നതല്ലേ, ട്വന്റി കിട്ടും.
ആ ട്വന്റി ആ ട്വന്റി എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഓ ചെയ്യാം.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഒന്നുമില്ല, ഹിസ്റ്ററി എടുത്താൽ കിട്ടാവുന്നതല്ലേ ഉള്ളൂ.
ആ ഇസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ആ
അടുത്ത വണ്ടി ടാറ്റിന്റെ ടിഗർ അല്ലേ?
ടിഗർ രണ്ടായിരത്തി ഇരുപത് സെഡാൻ പറയാം, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയതല്ലേ, മുന്തിരി കളറായിട്ട് വരുന്നത്, ഗാർണറ്റ് റെഡ്.
അതായത് സെഡാൻ വണ്ടി എന്ന് പറയല്ലോ അല്ലേ? ആ അതെ, ഒരു മുന്തിരി കളർ അല്ലേ? ആ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഉണ്ട്.
അതെ അതെ.
ആ എങ്ങനെ മോഡലുണ്ട് നാല്?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയ എക്സെറ്റ് പ്ലസ് വേരിയന്റ് വരുന്നത്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്. കറക്റ്റ് ആ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ക്ലിയർ ആയില്ല.
ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ ഫുൾ ലോഡ് വണ്ടിയാണ്, എക്സെറ്റ് പ്ലസ് ആണ്.
ആ ഓക്കെ. ഇത് ഷോറൂം കണ്ടീഷൻ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ഷോറൂം കണ്ടീഷൻ എല്ലാ ഹിസ്റ്ററിയുള്ള വണ്ടി. ആകെ മുപ്പത്തൊന്നായിരം കിലോമീറ്ററിൽ ഓടി.
ആ കൂടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ആ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്, നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ അതെ. പെട്രോൾ വേരിയന്റിൽ നമുക്ക് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വെഹിക്കിളാണ്.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ഓ കിട്ടും.
ആ പിന്നെ അതല്ല സെഡാൻ വണ്ടി ആണേനു, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സെഡാൻ ടൈപ്പാണ്, എല്ലാം കൊണ്ട് ഉഷാറാണ്.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമുക്ക് പ്രൈസ് വരുന്നത് ഏകദേശം ആറ് ലക്ഷത്തി പത്തായിരം ആസ്കിങ് ആണ്.
ആ
ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരം റേഞ്ചിൽ കൊടുക്കും.
ആ ലെവലിൽ നമ്മൾ കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് കാര്യങ്ങൾ ഫുൾ ലോൺ കിട്ടും. രണ്ടായിരത്തി ഇരുപതല്ലേ, ഒരുവിധം നമുക്ക് മാക്സിമം ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വെഹിക്കിളാണ്.
ഫുൾ ലോണ്? ആ ഫുൾ കയറും. ആ പൈസ ഇല്ലെങ്കിൽ സാധനം കൊണ്ടുപോകാം.
സാധനം കൊണ്ടുപോകാം,
ആ അതാണ്. ഒരു അഞ്ചാറ് റുപ്യ ഏഴ് റുപ്യ അല്ല പത്തിന്റെ ഉള്ളിലായിട്ട് മാസത്തിൽ അട വരുള്ളൂ അല്ലേ?
മാസത്തിലട വരുള്ളൂ. ചെറിയ എമൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതല്ലേ.
എന്തായാലും അഞ്ചു വർഷം കിട്ടും ചെയ്യൂലേ? ആ
രണ്ടായിരത്തി ഇരുപത് മോഡലൊക്കെ നമുക്ക് എന്തായാലും നാല് വർഷത്തിന്റെ മേലേക്ക്, നാല് വർഷം എന്തായാലും ലോൺ കിട്ടും.
കിട്ടും. ഓക്കെ, എന്തായാലും നിങ്ങൾ ലോൺ എല്ലാം ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്.
ഓല് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഒക്കെ സെറ്റ് ആയി കൊടുക്കും.
നമുക്ക് ഡോക്യുമെന്റ്സ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും?
ആ കസ്റ്റമർ ഇപ്പോൾ ഡയറക്റ്റ് നമ്മളെന്താ വെച്ചാൽ വാറണ്ടിയുടെ വെഹിക്കിൾസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളെ കൊടുക്കുള്ളൂ അല്ലേ?
അപ്പോൾ കസ്റ്റമർക്ക് വന്ന് വണ്ടി ചെക്ക് ചെയ്യാൻ തന്നെ നമ്മൾ തന്നെ ഫുള്ളി ഇൻസ്പെക്റ്റഡ് ആണ്.
മെയിൻ ആയിട്ടല്ലേ?
ചെക്ക് നമ്മൾ ചെക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡെലിവറിക്ക് വരുന്ന അറേഞ്ച്മെന്റ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? കൊടുക്കാമല്ലോ അല്ലേ? നിങ്ങൾ വീട്ടിലേക്ക് ഹോം ഡെലിവറി ഉണ്ടോ?
ആ ചെയ്യുന്നുണ്ട്.
അതും ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓ ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലും ചെയ്യും.
എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും? ഓലെ മാക്സിമം സപ്പോർട്ട് ചെയ്യും നമ്മള്.
ആ തീർച്ചയായിട്ടും.
ആ അടുത്ത വണ്ടി ചെറിയ വിലക്കുള്ള അടിപൊളി ഗ്രാൻഡ് ആയിട്ടാണല്ലേ?
ഗ്രാൻഡ് ഐട്ടൺ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഇരുപത് രജിസ്ട്രേഷൻ വെഹിക്കിളാണ്.
ആ എങ്ങനെ മോഡലുണ്ട്? ആ പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വെഹിക്കിളാണ്.
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
വണ്ടി വൃത്തിയുണ്ട്.
ആ എന്നാ ഓപ്ഷൻ വരുന്നത്
ഇത് മാഗ്നയിൽ വരുന്നതാണ്.
മാഗ്നയാണല്ലേ?
മാഗ്നയാണ്.
ഓക്കെ.
നമുക്ക് ആകെ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ ആണ്.
ആ ആ തൊള്ളായിരം അടിക്കണോ?
അതെ, തൊണ്ണൂറായിരം ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർ, പെട്രോൾ വേരിയന്റിൽ കമ്പനി ഹിസ്റ്ററി ഉള്ള വെഹിക്കിളാണ്.
ആ കമ്പനി സ്ഥിരമൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ
ചെറിയ മട്ടത്തിൽ കൂളിംഗ് ഒക്കെ ചെയ്തോളൂ അല്ലേ?
അതെ, എല്ലാം ഉണ്ട്. വൃത്തിയുള്ള വണ്ടിയാണ്.
ഉള്ളിക്ക് വല്ലാതെ വെയിലടിച്ചൂല.
ഇല്ല ഇല്ല,
ആ അതാണ്. റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറയാ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല ഇതിന്. ഒരു പരിപാടിയില്ല. ഫസ്റ്റ് അതെ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നിലവിലുള്ള വെഹിക്കിളാണ്.
ഏ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് ആണ്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് പ്രൈസ് വരുന്നത് നമുക്ക് ഏകദേശം നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വരുന്നുണ്ട്.
ആ
നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തിയാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഏ മാക്സിമം കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ എന്തായാലും ഇതിന് എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ കിട്ടേണ്ടതാണ് മാക്സിമം.
മാക്സിമം കയറും. ഒരു അൻപതിനായിരം മുടക്കില് വണ്ടി ഇറക്കാം.
ചെയ്യാം.
ഡി പെട്രോൾ വരുന്നുണ്ട്
കസ്റ്റമർക്ക് ലോ പ്രൊഫൈലുള്ള കസ്റ്റമർക്ക്, മീൻസ് ലോ ഒരു വേരിയന്റിൽ വേണ്ട എല്ലാ കസ്റ്റമേഴ്സിനും ഒരുവിധം വെഹിക്കിൾസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആ ഒരു സെഗ്മെന്റിലുള്ളൊരു ടൈപ്പിൽ തന്നെ നമുക്ക് മിനിമം ലോ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുത്തിട്ട് മാക്സിമം
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഡൗൺ പേയ്മെന്റ് ഉണ്ടായിക്കൊണ്ട് ഇറക്കാം, ഇല്ലാതെ ഇറക്കാം അല്ലേ?
എല്ലാവരും ഇറക്കാം.
എങ്ങനെ ചെയ്ത് കൊടുക്കാം നമ്മൾ അല്ലേ?
എങ്ങനെയും ചെയ്ത് കൊടുക്കും, മാത്രം മതി.
കസ്റ്റമർ വന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ നമ്മൾ ഡീൽ ചെയ്യും.
ബാക്കിയെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും.
മാക്സിമം എടുക്കാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ ഓക്കെ. ഇത് പെട്രോൾ വരുന്നുണ്ട്.
പെട്രോളാണ്.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഏകദേശം പതിനഞ്ചിൻ്റെ ഉള്ളിലാണ് ഏകദേശം മാഗ്നയിൽ പ്രൈസ് മൈലേജ് വരുന്നത്.
കിട്ടില്ലല്ലേ? പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ അടുത്ത വണ്ടി four into two automatic Fortuner അല്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മുളൊരു കൊമ്പൻ സാധനം അല്ലേ?
അതെ അതെ.
അതെ.
നിലവിൽ റീ രജിസ്റ്റേർഡ് ആണ്.
ആ റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്. ഇപ്പൊ നമ്മളവിടെ നമ്പർ ആയിട്ടുള്ള വണ്ടിയാണ്. കെ എൽ ടെന്നിൽ നമ്പർ ആയ വണ്ടിയാണ്.
ആ മലപ്പുറം വണ്ടി ആക്കി ഇപ്പോ.
അതെ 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 അതെ.
ഓക്കെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
ആ ഇത് ഫുൾ ഓപ്ഷൻ ആയിട്ടില്ലേ വരിക?
കമ്പ ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക്കിൽ വരുന്നതാണ്.
ആ ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒരു ലക്ഷത്തി അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ? ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
സിംഗിൾ ഓണർഷിപ്പ് അല്ല, തേർഡ് ഓണർഷിപ്പ് ആണ്.
ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
നിലവിൽ തേർഡ് ഓണറാണ് നമ്മളവിടെ നമ്പർ ആയപ്പോൾ.
ഓക്കെ. സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടി അല്ലേ?
ഓ, എല്ലാം അഡീഷണൽ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. സീറ്റ് കവർ ആണെന്നുണ്ടെങ്കിലും ഇന്റീരിയർ ആണെന്നുണ്ടെങ്കിലും എല്ലാം ക്വാളിറ്റിയിലാണ്.
ഓക്കെ, ചെയ്തോണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
പ്രൈസ് വരുന്നത് നമുക്കിതിന് പതിനാല് ലക്ഷത്തി പത്തായിരം ഫൈനൽ റേറ്റിൽ ചെയ്ത വണ്ടിയാണ്.
പതിനാല് പത്തിന് ബുക്കഡ് ആയതാണ് ഇപ്പോ അല്ലേ?
അതെ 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 അതെ.
ലോൺ ചെയ്യണമെങ്കിൽ എത്ര കയറും ഇപ്പോ?
ലോൺ ആണെന്നുണ്ടെങ്കിലും ഇതില് ഒരു വൺ ലാക്ക് പോ ചെയ്യാം,
പത്ത് കയറുമോ? ഏ ഒരു ലക്ഷത്തിന്റെ മേപ്പോട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
ഇനിയിപ്പോ ബുക്കഡ് ആയിക്കോളെ, ഇനി ഓൽക്ക് പാസ്സായില്ലെങ്കിൽ അല്ലാത്തവർക്ക് നമുക്ക് എടുക്കാം അല്ലേ?
പാസ്സായില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് എടുക്കാം.
അത് നമ്മൾ പറഞ്ഞല്ലേ?
അതെ അതെ അതെ.
ഡീസല് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം പതിനൊന്ന് ആ റേഞ്ച് വരെയൊക്കെ മൈലേജ്, പത്ത് മൈലേജ് വരെ.
പത്ത് പതിനൊന്നാം ലെവലിൽ മൈലേജ് പറയാം. ഫോറിൻ ആ ഓട്ടോമാറ്റിക് ആകുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ? ഗിയർ വരെ മാറണ്ട നമ്മൾ പറയുന്നില്ലേ?
അതെ അതെ അതെ. മാറണ്ടെന്നർത്ഥം.
അടുത്തവണ അടിപൊളി എക്സ് യു വിലെ ഫൈവ് സീറ്റിന്റെ എക്സ് യു വിലെ കിഗറിലെ റെനോൾട്ടിന്റെ.
അതെ അതെ. ഫൈവ് സീറ്റ്. അതെ അതെ അതെ. കിഗർ. അതെ, റിനോൾട്ട് കിഗർ.
ആ എങ്ങനെ മോഡൽ ഇരുന്നാല്?
നമുക്ക് ഹൈ ക്വാളിറ്റി വെഹിക്കിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ ഇരുപത്തിരണ്ട് മോഡലുണ്ട്.
ഇരുപത്തിരണ്ട് മോഡലാണ്. പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്. അതെ അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആർ എക്സ് സെഡ് പ്ലസ് വരുന്നതാണ്.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിളാ?
സിംഗിൾ ഓണർ, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി, മാനുവൽ ടെർമിഷനിൽ വരുന്നതാണ്.
മാനുവൽ ആണ്.
അതെ അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ട് അല്ലേ?
അടിപൊളി വണ്ടിയാ.
ആ ഓ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടല്ലേ?
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ അതിന്റെ ക്വാളിറ്റി.
ഒന്നും പറയേണ്ട ആവശ്യമില്ല അല്ലേ?
ഒന്നും വരേണ്ട ആവശ്യമില്ല.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാല്ലേ?
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
ആ, എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു ആറ് ലക്ഷത്തി അറുപതിനായിരത്തിൽ കൊടുക്കാം.
ആർ ആർ ബിന് കൊടുക്കാം.
അതെ അതെ.
രണ്ടായിരത്തി പത്ത് എത്ര?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ട് മോളല്ലേ? ആ, ലോൺ എത്ര കയറുന്നാല്?
ഇതിനും ഫുൾ ലോൺ നമുക്ക് മാക്സിമം സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇത് ഫുള്ളാണോ? എല്ലാ വണ്ടിയും ഫുൾ ലോൺ കൊടുക്കുക, പൈസ മുടക്കണ്ടല്ലേ?
കൊടുക്കട്ടെ, എല്ലാവരും വണ്ടി എടുക്കട്ടെ,
ആ, കസ്റ്റമർ വന്നാണ്ട് ഇനി പൈസ മുടക്കാതെ കൊണ്ടാൻ പറ്റിയ വണ്ടികൾ കൊടുക്കാല്ലേ?
ചെയ്യാം.
ആ, ഇത് എത്ര പെട്രോൾ വരുന്നുണ്ട്?
പെട്രോളാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇതിന് ഏകദേശം പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അത്യാവശ്യം മൈലേജ് ഉണ്ട്.
അത്യാവശ്യം മൈലേജ് ഉണ്ട്.
അടിപൊളി എക്സ് യു ആയിട്ട് ഓടിക്കും ചെയ്യാം.
അതെ, മാനുവൽ ട്രാൻസ്മിഷൻ ഇതിൽ ട്രാൻസ്മിഷനിൽ വരുന്നതല്ലേ, അത്യാവശ്യം മൈലേജ് കിട്ടും.
ആ, ഓക്കെ, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
ഓക്കെ, ഡുവൽ ടോൺ കളർ വരുന്നതാണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണല്ലോ അല്ലേ?
ഫുൾ ലോഡ് വണ്ടിയാണ്.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഹുണ്ടായിന്റെ ക്രെറ്റല്ലേ?
ക്രെറ്റ വൈറ്റ് പെട്രോള്, പെട്രോൾ വണ്ടിയാണ്.
ഓ, പെട്രോൾ വണ്ടിയാണല്ലേ? എല്ലാവരും ചോദിക്കുന്ന മുതലാണ്, ആർക്കും കിട്ടാത്തൊരു മുതലും.
അതെ അതെ അതെ, കംപ്ലൈന്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ ആ അതെ, കംപ്ലൈന്റ് വരൂലല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ മോഡൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ആ അതെ അതെ അതെ.
പതിനെട്ട് മോഡൽ കറക്റ്റ് ആണല്ലേ?
ആകെ അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള അടിപൊളി കറക്റ്റ് അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്, എല്ലാം ഉള്ള വെഹിക്കിളാണ്. ജസ്റ്റ് മൈനസ് പറയാനൊന്നുമില്ല വണ്ടിയിൽ.
ഇത് ഓപ്ഷൻ എസ് എക്സ് ആ?
എസ് എക്സിൽ വരുന്നതാണ്.
ആ, ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ് എന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊണ്ടുപോവാം.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ പെട്രോൾ വണ്ടിക്ക്?
നമുക്ക് എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരമാണ് പ്രൈസ് വരുന്നത്.
എട്ട് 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 എൺപത്തഞ്ച്, എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കണ്ടേ.
എട്ട് എട്ട് അഞ്ച്, എട്ട് എൺപത്തഞ്ച്. അതെ, ഒരു എട്ട് ലക്ഷത്തി അറുപതിനായിരം റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാ.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ കയറേണ്ടതാണ്. ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് വരെ ലോൺ കയറും, മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. ഒരു പത്തയ്യായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
സിംഗിൾ ഓണറാണ്, ആകെ അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എന്തായാലും മാക്സിമം ലോൺ കൊടുക്കും.
മാക്സിമം ലോണാണല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള ഷോറൂം കണ്ടീഷനിലെ പെട്രോൾ വണ്ടി കൊടുക്കാല്ലേ?
അതെ അതെ, പെട്രോൾ വണ്ടി റെറ്റയിലെ പെട്രോൾ.
കട്ടിയിൽ പെട്രോൾ അല്ലേ? ആ, ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടുമ്പോ?
പെട്രോളൊക്കെ ഏകദേശം പതിനാല് പതിനഞ്ച് റേഞ്ചിന്റെ ഉള്ളിലാണ് ആവറേജ് മൈലേജ് കിട്ടും.
പതിനഞ്ചിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും. ഒരു ആവറേജ് കണക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഇനി ഓടിക്കുമ്പോ ഇരുപത് മുപ്പത് കിട്ടിക്കോട്ടെ, അത് ഓലെ ഇഷ്ടല്ലേ?
അതെ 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 അതെ.
ആ,
ആവറേജ് എക്കണോമി റൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലും കസ്റ്റമേഴ്സിന് മൈലേജ് കിട്ടാറുണ്ട്.
കിട്ടും ചെയ്യാലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും റെനോൾട്ടിലെ ക്യാപ്ചർ അല്ലേ?
റെനോൾട്ടിന്റെ ക്യാപ്ചർ രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ക്യാപ്ചർ, ആ പതിനെട്ട് മോഡലാണ്. ഒരു വെറൈറ്റി കളർ അല്ലേ?
അതെ, വെറൈറ്റി കളറാണ്.
ആ, ഇത് ഓപ്ഷൻ ആയിരുന്നേ?
ഓപ്ഷൻ വരുന്നത് ഇത് പ്ലാറ്റിൻ, അതെ, Platin M T D C I വേരിയന്റിൽ വരുന്നതാണ്.
ഫുൾ പ്ലാറ്റിന് ഫുൾ ഓപ്ഷനാ? ആ, ഓക്കെ, അളവിലെല്ലാം വരുമല്ലോ അല്ലേ?
അതെ, ഇതിലെല്ലാം വരുന്നതാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എന്നാല്?
എൺപത്തൊമ്പതിനായിരം കിലോമീറ്ററിൽ സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
പത്തൊമ്പതോ?
എൺപത്തൊമ്പതിനായിരം, എട്ട് ഒമ്പതില് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്.
ആ, എട്ട് ഒമ്പതിലാണ്, സെക്കൻഡ് ഓൺഷിപ്പ് ആണല്ലേ? ഓക്കെ, ആ, റീപ്ലേസ് ഉണ്ടോ?
മാനുവലാണ്. റീപ്ലേസ് ഒന്നുമില്ല വണ്ടിയിൽ.
ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് ഷോറൂം ഹിസ്റ്ററി ഉണ്ടോ?
ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
അതെ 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 അതെ.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു ഏഴ് ലക്ഷത്തിന് കൊടുക്കാം.
ഏഴ് ലക്ഷം കൊടുക്കാം, കുറക്കോ?
കൊടുക്കാം, ചെറിയ മാറ്റം വരുത്താം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ആ, ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ എന്തായാലും നമുക്ക് ഇതിൽ എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്തായാലും ലോൺ കിട്ടും.
മാക്സിമം കയറി ചെയ്യും,
മാക്സിമത്തിൽ മാക്സിമത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ പ്രൊഫൈലാ മെയിൻ ആയിട്ട് വരുന്നില്ലേ?
അതെ, ഡിപ്പെൻഡ് ഓൺ കസ്റ്റമർ പ്രൊഫൈലാണ് മെയിൻ.
ഒരു പത്തറുപത് റുപ്യൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
പെട്രോൾ ആക്കാനും വരുന്നത്.
പെട്രോൾ
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഏകദേശം പതിനേഴ്
പതിനേഴ് പതിനെട്ടിന്റെ ഉള്ളിലേക്കായിട്ട് മൈലേജിന് കാര്യം പറയാലോ അല്ലേ?
മൈലേജ്. അതെ അതെ അതെ.
വേറെ പണികള് കാര്യങ്ങളൊന്നും
റിനോൾട്ടിൽ ക്യാപ്ചറിൽ കുറച്ച് കുഴപ്പമില്ലാതെ മൈലേജ് review നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലോ അല്ലേ? കസ്റ്റമർ ഉപയോഗിക്കുന്ന അത്യാവശ്യം മൈലേജ് പറയുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ ലെവലിൽ നമ്മൾ പറയുന്നുണ്ട്. ആ, വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല ഷോറൂം ഹിസ്റ്ററിയിലാണ്.
ഷോറൂം ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി. അടുത്ത വണ്ടി അല്ല അടിപൊളി കറക്റ്റ് അല്ല ബ്ലാക്ക് എഡീഷൻ വണ്ടി അല്ലേ?
ബ്ലാക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്രെറ്റ ഓട്ടോമാറ്റിക് ആണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ.
ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വെയിലുണ്ട് കറുത്തുക്കണു അല്ലേ?
ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
ആ, ഓക്കെ. എങ്ങനെ മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിനാറ് മോഡല് one point six C R D I auto S X edition ആണ്.
ആ ആ
ഓട്ടോമാറ്റിക്കലി ഡീസൽ എഡിഷനിലെ വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ അത്യാവശ്യം ഓട്ടം ഉണ്ടല്ലോ അല്ലേ?
ആ, ഓട്ടം ഉണ്ട്.
ആ
കറക്റ്റ് കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, നിലവിലുള്ള അല്ലേ?
തേർഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
ആ,
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ്. റീപ്ലേസ് ചെയ്യല്ലേ?
റീപ്ലേസ് ഇല്ല.
ഒക്കെ ധൈര്യമായിട്ട് പറയാം.
കറക്റ്റ് മെയിൻറ്റൈൻഡ് ആണ്.
ആ ആ ഓക്കെ,
കിലോമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ മെയിൻറ്റൈൻഡ് ആണ്. ടയർ കാര്യങ്ങൾ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാലേ?
പ്രൈസ് നമുക്ക് ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ ചെയ്യാൻ പറ്റും.
ഏ തൊണ്ണൂറ് കൊടുക്കാ, കുറക്കണ്ടാവോ?
ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തിയാണ് ചെയ്യാം.
ചെയ്ത് കൊടുക്ക. ലോണ് കാര്യങ്ങളൊക്കെ
ലോണ് നമുക്ക് ഓപ്ഷൻ ഉണ്ട്. എന്തായാലും ഒരു എയ്റ്റി പെർസെൻറ്റേജിന്റെ പോയി എന്തായാലും കിട്ടും വെഹിക്കിൾ മാക്സിമം.
ഏ മാക്സിമം കയറും. ഒരു ലക്ഷം മുടക്കിൽ കറക്റ്റ് ഓട്ടോമാറ്റിക് ഇറക്കാം.
ചെറിയ എമൗണ്ട് എന്തായാലും നമ്മൾ മുടക്കാൻ വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ വെഹിക്കിൾ നമ്മൾ കൊടുക്കാൻ റെഡിയാണ്,
ആ കൊടുക്കാലോ അല്ലേ? ആ, അതാ നിങ്ങൾ മുടക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണല്ലേ?
കൊടുക്കാൻ റെഡിയാണ്. അതെ അതെ.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
ഡീസൽ ഓട്ടോമാറ്റിക്കിന് അത്യാവശ്യം മൈലേജ് ഉണ്ടായതുകൊണ്ട് തന്നെയാണല്ലോ നമുക്ക് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം വണ്ടി റൺ ചെയ്ത്
ആ, എന്തായാലും ഒരു പത്ത് പതിനാറ് മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
സിക്സ്റ്റീൻ എബോ എന്തായാലും കിട്ടും കിട്ടും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി മൂന്ന് ജീപ്പ് കോമ്പസ് അല്ലേ?
ജീപ്പ് കോമ്പസുകൾ, അതെ, മൂന്ന് കളറാ.
മൂന്ന് കളറാണല്ലേ? വെള്ളയുണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡും ഉണ്ട്.
അതെ അതെ.
എല്ലാവർക്കും പറ്റിയ കളർ ഉണ്ടല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ, രണ്ടുണ്ടല്ലോ അല്ലേ?
രണ്ടും ഉണ്ട്.
ആ, അപ്പൊ അത് റെഡ് ആയിക്കോട്ടെ അല്ലേ?
അതെ, റെഡിൽ തുടങ്ങാം.
ആ, എങ്ങനെ മോഡൽ വരുന്നല്ലേ?
രണ്ടായിരത്തി ഇരുപത് മോഡല്, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ലിമിറ്റഡ് പ്ലസ് വേരിയന്റ് ആണ്.
ആ, ലിമിറ്റഡ് പ്ലസ് ആണ്, ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
അതെ, ഫാൻസി നമ്പർ, സെക്കൻഡ് ഓണർ.
ആ ആ
നിലവിൽ മെയിൻ ഗ്ലാസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ,
നമുക്ക് ഓട്ടോമാറ്റിക് പെട്രോൾ വേരിയന്റിൽ വരുന്നതാണ്.
ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണല്ലേ?
പെട്രോൾ ആണ്, ക്വാളിറ്റി വെഹിക്കിൾ ആണ്.
ആ, ക്വാളിറ്റി വെഹിക്കിൾ അല്ലേ?
അതെ അതെ അതെ.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓൺലി.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്രയാണ് വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് അല്ലേ?
നമുക്ക് പതിനാറ് ലക്ഷത്തി അറുപതിനായിരം അതെ അതെ അതെ.
ചോദിക്കുന്നുണ്ട്. അതിലാണ് കുറച്ച് കൊടുക്കൂലേ?
ചെറിയ മാറ്റം വരുത്തിയാണ് ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര?
ലോണ് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത് മോഡലല്ലേ, നമുക്ക് എന്തായാലും ഒരു അറൗണ്ട് ഒരു വൺ ലാക്ക് ടു ലാക്ക് റേഞ്ചിൽ
ആ ടു ലാക്ക് മുടക്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി. പെട്രോൾ ആകുമ്പോൾ മൈലേജ് എത്ര ഉണ്ടാവും ഇപ്പോ?
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം പതിമൂന്ന് പതിനാല് റേഞ്ച് വരെ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് പെട്രോൾ മൈലേജ് കിട്ടുമോ? ആ കിട്ടുണ്ടേ.
ആ പതിമൂന്ന് റേഞ്ച് എന്തായാലും കിട്ടും.
ആ കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം. ഫുൾ ഹിസ്റ്ററിലെ ലോ കിലോമീറ്റർ വണ്ടില്ലേ?
ഫുൾ ഹിസ്റ്ററിയിൽ ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേപോലെ ബ്ലാക്ക് ആയിക്കോട്ടെ.
ബ്ലാക്ക് വരുന്നുണ്ട് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊമ്പതാണല്ലേ?
അതെ, അറുപത്തി ഏഴായിരം കിലോമീറ്റർ.
ആ
ഇതും ഓട്ടോമാറ്റിക്കലി പെട്രോൾ എഡിഷനിൽ വരുന്ന ഡീസലാണ്.
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഡീസലാണ്, ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ട്.
പെട്രോൾ ഓട്ടോമാറ്റിക് ഉണ്ട്, ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് അറുപത്തി ഏഴായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്.
അതെ, ലോ കിലോമീറ്റർ ആണ്.
ആ ഒക്കെ ലോ കിലോമീറ്റർ ആണല്ലേ?
ലിമിറ്റഡ് പ്ലസ്.
ആ
നിലവിൽ ഇത് തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വെഹിക്കിളാണ്.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം.
പതിനാറ് തൊണ്ണൂറ് ഡീസൽ ഓട്ടോമാറ്റിക്കിന്.
ഡീസൽ ഓട്ടോമാറ്റിക് ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ അതിന് കുറച്ച് കൊടുക്കൂലേ?
ബ്ലാക്കിൽ വരുന്നതാണ്.
ആ ഓക്കെ.
ഒരുവിധം നമുക്ക് ജീപ്പ് കോമ്പസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന സെഗ്മെന്റ് ആണ് ബ്ലാക്ക് ഡീസൽ ഓട്ടോമാറ്റിക്.
ബ്ലാക്കില്ലേ? ആ ആ ലോൺ എത്ര കയറുന്നാല്?
ലോണും നമുക്ക് ഫുൾ ഇതിന് ഏകദേശം പതിനാറ് തൊണ്ണൂറ് ആ അതായത് അറൗണ്ട് നമുക്ക് മിനിമം റേഞ്ച് വരാറുള്ളത് ടു ലാക്ക് ആണ്.
ഒരു ലക്ഷം മുടക്കിലിറങ്ങും.
പിന്നെ ഈ സിബിൽ ബേസ്ഡാണ്, ട്രാക്ക് ബേസ്ഡാണ് ബാക്കിയുള്ള മെയിൻ വരുന്നത്.
ആ മെയിനായിട്ട് വരുന്നുണ്ടല്ലേ? ഇതൊക്കെ ഇറക്കണ അത്യാവശ്യം സിവിൽ വേണമല്ലോ കൊടുക്കാനല്ലേ?
മാക്സിമം ലോൺ നമുക്ക് അറേഞ്ച് ആക്കി കൊടുക്കാം. നമ്മൾ ഓൾറെഡി പത്ത് പതിനേഴ് ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അതിൽ നമുക്ക് ഏതെല്ലാമാണോ കസ്റ്റമർ.
ഓല് വന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ സെറ്റ് ആയി കൊടുക്കും.
അതെ അതെ, ഡോക്യുമെന്റ്സ് കിട്ടി കഴിഞ്ഞാൽ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഓട്ടോമാറ്റിക് നമുക്ക് പതിനാറ് റേഞ്ചൊക്കെയാണ് ആവറേജ് വരുന്നത് മൈലേജ് കിട്ടുന്നത്.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത അതേമാതിരി വെള്ളമാണല്ലോ.
വൈറ്റ് ആണ്.
വൈറ്റ് ആണ് മോഡൽ ഉണ്ട്.
വൈറ്റ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഏ പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷനിലാണ്.
അതെ അതെ, ഒരു ആവറേജ് പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
ആകെ മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇത് ലോ കിലോമീറ്റർ.
ഇത് ലോ കിലോമീറ്റർ ആണ്.
ആ
നിലവിൽ തേർഡ് ഓണർ ആണ്. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
നിലവിലുള്ള അല്ലേ? ആ റീപ്ലേസ് ഉണ്ടോ?
പെട്രോൾ പെട്രോൾ ഓട്ടോമാറ്റിക് വരുന്നതാണ്.
പെട്രോൾ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്കാ? ആ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
പ്രൈസ് നമ്മൾ ഇതിന് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
പതിമൂന്നര ലക്ഷമാണ് ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ,
അത് കുറച്ചിട്ടാണ് കൊടുക്കൂലേ?
ചെറിയ മാറ്റം വരുത്തിയാണ് നമ്മൾ എല്ലാ കസ്റ്റമർക്കും ചെയ്ത് കൊടുക്കുന്നതാണ്.
കൊടുക്കാല്ലേ?
ചെയ്ത് കൊടുക്കാം.
ആ ഇത് ഡോക്ടർ നമ്മളൊക്കെ ഉണ്ടല്ലോ. ഡോക്ടർ വണ്ടിയാ?
ഡോക്ടർ വണ്ടിയാണ്.
വണ്ടിയാണല്ലേ അല്ലേ?
ലാസ്റ്റ് ഓണർ ഡോക്ടറാണ്.
ആ ഓക്കെ,
ലോ കിലോമീറ്റർ അല്ല, ആകെ മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിട്ടുള്ളൂ. ഓക്കെ.
അതെ അതെ.
ഇതുമാ ലോൺ എത്ര കയറിപ്പോ
ലോൺ നമുക്ക് മൂന്ന് കോമ്പസിനും സെറ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? എന്തായാലും ഒന്ന് രണ്ട് ലക്ഷം മുടക്കിൽ മൂന്ന് നല്ല അടിപൊളി കോമ്പസ് ഉണ്ടാവല്ലേ?
മാക്സിമത്തിൽ കൊടുക്കാം. കസ്റ്റമർക്ക് ഓപ്ഷൻ ബേസ്ഡാണ്. കളേഴ്സ് ഓപ്ഷൻ, ഡീസൽ, പെട്രോൾ എല്ലാ ബേസിലും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഒക്കെ ഓട്ടോമാറ്റിക് ആണ് ഇപ്പൊ ഉള്ളത് അല്ലേ? ഈ മൂന്ന് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് നിലവിൽ. ഓട്ടോ അതെ, മൂന്ന് ഓട്ടോമാറ്റിക്, ഒരു പെട്രോൾ ഓട്ടോമാറ്റിക്, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
രണ്ട് ഡീസൽ ഓട്ടോമാറ്റിക്, ഒരു പെട്രോൾ ഓട്ടോമാറ്റിക്കും, ഫുൾ ഗ്യാരണ്ടി വണ്ടി. ആ അടുത്ത വണ്ടി നല്ല അടിപൊളി കൊമ്പഞ്ചായ സാധനം അല്ലേ? താറില്ലേ?
Thar hard hard top vehicle, four into four automatic diesel, automatic diesel.
ആ ഇത് ഫോറിന് പറ four four automatic diesel അല്ലേ?
അതെ അതെ.
ആ മോഡൽ തന്നെ എന്റെ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ആകെ നാൽപ്പത്തിരണ്ടായിരം kilometre, single owner, company on stock vehicle, additional accessories ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല, സ്റ്റോക്ക് കണ്ടീഷൻ അല്ലേ?
ഇല്ല, പക്ക സ്റ്റോക്ക് കണ്ടീഷൻ വെഹിക്കിൾ.
ആ
നമുക്ക് ഏകദേശം പതിനാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ഫിഗർ വരുന്നത്.
ചോദിക്കണ്ടല്ലേ?
ചോദിക്കുന്ന എമൗണ്ട്.
ആ
ചെറിയ മാറ്റം വരുത്തിയാണ് ചെയ്ത് കൊടുക്കാം. കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
കുറച്ച് കൊടുക്കാലല്ലേ?
റീപ്ലേസ് കാര്യങ്ങൾ മൈന്യൂട്ട് സ്ക്രാച്ച് വരെ അല്ല,
ആ ആ ഒരു പരിപാടി ഇല്ലല്ലേ?
ഒന്നുമില്ല.
ആ ആ ഓക്കെ.
ഇപ്പൊ നാല് ടയർ പുതിയ ടയറാണ്. ഓക്കെ,
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് എന്തായാലും ഇതുമാതിരി അറൗണ്ട് ഒരു ഫോർട്ടി ലാക്കിന്റെ അബവ് ലോൺ കയറും കയറും.
ലോൺ എന്തായാലും കയറും. പ്രൊഫൈൽ ഡിപ്പെൻസ് വെച്ച് മാക്സിമം കയറും അല്ലേ?
അതെ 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 മാക്സിമം ലോൺ കയറുന്നതാണ്.
ഇതിപ്പോ diesel automatic മാത്രം
Diesel automatic hard top edition four into four.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു പതിനൊന്ന് ആ റേഞ്ച് വരെയൊക്കെ, പത്ത് എട്ട് ആ റേഞ്ചൊക്കെ.
ആ ഫോർ ഇൻറ്റു ഫോർ ഇട്ടാണെങ്കിൽ പത്ത് എട്ടാ കിട്ടുള്ളൂ അല്ലേ? നോർമൽ ഓട്ടത്തിന് എന്തായാലും പത്ത് പതിനൊന്ന് മൈലേജ് കിട്ടും. വേറെ പറയാലല്ലേ?
car ബേസിസ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു കസ്റ്റമേഴ്സിനെല്ലാം അറിയുന്നതാണ്.
അറിയാലല്ലേ? ഇതൊന്നും മൈലേജ് നോക്കൂലല്ലേ?
അതെ അതെ അതെ, ഇതിനൊക്കെ ലുക്ക് ബേസിലുള്ള വണ്ടികളല്ലേ.
ആ അതാണ്. ആ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.